അത് മൂത്തത് നോക്കിയിട്ട് പറിച്ചാ മതി. മൂത്തത് എല്ലാം പറിക്കണ്ട കേട്ടോ.
അത് ശരിക്കും മൂത്തതിൻ്റെ കളറാ അത്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ കറക്റ്റ് പിങ്ക് കളറ്.
ആ, അത് മൂത്തതാന്ന് തോന്നുന്നു. ആ,
ആ
പക്ഷെ നമ്മളാ ഗോൾഡൻ ആത്തച്ചക്ക നട്ടിട്ടത് പോയല്ലോ.
ഗോൾഡനാ,
ആ, ഒരു ഗോൾഡൻ ആത്തച്ചക്ക നമ്മൾ നട്ട്, പക്ഷെ അത് പോയി. ആ, ഇത് പറിക്കാറായി തോന്നുന്നു അല്ലേ?
അതാണ് അതിൻ്റെ കറക്റ്റ് മൂപ്പ് ഭാഗം.
നമ്മൾ ആ ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ചില്ലേ?
അതും മൂത്തതാന്ന് തോന്നുന്നു.
ആ, അതും പറിക്കാറായിട്ടുണ്ട്. ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ച് നട്ടില്ലേ ഒരെണ്ണം?
അതുപോലെ ദേ അത് കണ്ടോ, അതും പറിക്കാറായിട്ടുണ്ട്.
ആ, അതെ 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 അതെ. ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ച് നട്ടില്ലേ? ആ, അത് ഗോൾഡൻ കസ്റ്റേർഡ് ആപ്പിളാ.
അതുപോലെ ദേ അതും പറിക്കാറായിട്ടുണ്ട്.
അതായിട്ടില്ല.
ആ ചെറുത് കണ്ടോ,
അത് വേണ്ട, അത് വേണ്ട, അതായിട്ടില്ല. ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിളാ നമ്മൾ നട്ടത്, പക്ഷെ അത് പിടിച്ചില്ല, അത് പോയി. ഇത് നിലത്ത് വീഴാതെ പറിക്കണത് ഒരു പാടാ. ഒരുപാട് ചാച്ചാൽ ഒടിഞ്ഞു പോവോ? അയ്യോ, അപ്പൊ തലയിട്ട് വീണാനോ.
കോണി എടുക്കട്ടെ. നീ ഇത് വലിച്ച് വലിച്ച് പിടിച്ചോണ്ട് നിൽക്കണം, ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
കോണി ഇവിടെ വെക്കാൻ പറ്റുമോ? ആ, ദേ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ മുറ എടുത്തോണ്ട് വരാം.
ആ ഇത് പിടിച്ച്.
ഇതിന്റെ മൂപ്പറിയണത് ഇങ്ങനെയാണോ? ഈ കളർ വരണാണോ?
ആ ഇതാണ് അതിൻ്റെ കറക്റ്റ് മൂപ്പ്, ഈ പിങ്ക് കളറ്.
ആണോ? ഓ, ദേ ഇതാണ് അതിന്റെ മൂപ്പ്.
അത് വന്നു കഴിഞ്ഞാൽ ഇല്ല ഇല്ല, ഈ ഒരു സാധനം മാത്രം മേടിക്കാൻ കിട്ടില്ല.
ഇത് മേടിക്കാൻ കിട്ടൂല അല്ലേ?
അത് വെച്ചേ, അത് അവിടെ കൊണ്ടുപോയിട്ട് വിശദമായിട്ട് എടുക്കാം.
വലിയ പാടാ.
അല്ലേ?
ഞങ്ങളങ്ങനെ ആത്തച്ചക്ക പറിച്ചോണ്ട് പോവുക. പറിക്കാനെടുക്കാൻ പറ്റിയില്ല, ഞാൻ തോട്ടി പിടിച്ച് നിൽക്കുമായിരുന്നു. ഒരെണ്ണം കേടാന്ന് തോന്നുന്നു അല്ലേ?
കേടും പറ്റില്ല,
അത് ഇച്ചിരി കേടുണ്ട്. അതോ
വലിയ കുഴപ്പമില്ല.
അതില്
ഇത് പക്ഷേ അത്ര ഇച്ചിരി മൂക്കാനുണ്ട്. അതുകൊണ്ട് ആ കളറ് വന്ന് തുടങ്ങണേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതാണ് കറക്റ്റ്. ഇതാണ്.
ഈ ബ്ലാക്ക് കളറുള്ള ഭാഗമില്ലേ, അത് കേടാവാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഇവിടെ നിന്നെടുക്കും, എത്ര നിന്നെടുക്കും.
ഫോട്ടോ എടുത്തിട്ടും എടുത്തിട്ടും തൃപ്തിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യം വെറുതെ മതിലിൻ്റെ മുകളിൽ വെച്ചിട്ടെടുത്തു, പിന്നെ മുറം കൊണ്ട് വെച്ചിട്ടെടുത്തു, എന്നിട്ടും തൃപ്തിയായില്ല. അത് കഴിഞ്ഞ് മുറത്തിൻ്റെ മുകളിൽ ഇല വെച്ചിട്ടെടുത്തു, എന്നിട്ട് താൽക്കാലികമായിട്ട് സാറ്റിസ്ഫാക്ഷൻ നേടിട്ടോ. എന്നാലും പൂർണ്ണമായിട്ടൊന്നും ആയില്ല, എങ്കിലും കുഴപ്പമൊന്നുമില്ല.
ദേ കണ്ടോ, അപ്പയാ പറഞ്ഞ ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ട് എടുക്കാൻ. അപ്പൊ കുറച്ചുകൂടി ഭംഗി എനിക്കും തോന്നിട്ടോ. അതാണ് രസം അല്ലേ?
അങ്ങനെ നമ്മുടെ ആത്തച്ചക്ക കഴിക്കാൻ പോവാണ്. ഇതിന് കസ്റ്റർഡ് ആപ്പിൾ എന്നാണ് പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ആ പച്ച കളറിലുള്ളതില്ലേ, അതാണ് സീതപ്പഴം എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന്റെ ഇംഗ്ലീഷ് പേരെന്താണെന്ന് അറിയില്ല. പക്ഷെ എല്ലാത്തിനും കോമൺ ആയിട്ട് കസ്റ്റർഡ് ആപ്പിൾ എന്ന് പലരും പറയാറുമുണ്ട് അല്ലേ? അല്ലേ അമ്മേ?
പറയാറുണ്ട്.
അമ്മ അതിൽ കൂടെ ചായ ഉണ്ടാക്കി നടക്കുക. അപ്പൊ ഞാനിത് നാളെ കഴിക്കാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അത് നടക്കൂല, ഇന്ന് തന്നെ കഴിക്കണം. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് പഴുത്തു കണ്ട. നമ്മള് ഒരു നാലഞ്ചെണ്ണം പറിച്ചു, പക്ഷെ അതിനകത്ത് ഇപ്പൊ രണ്ടെണ്ണം മാത്രമേ നല്ലതുള്ളൂ, ബാക്കിയൊക്കെ കല്ലിച്ചു പോയിട്ടോ. ഒരു ബ്ലാക്ക് കളറിൽ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പൊ അതൊക്കെ കല്ലിച്ചത്, ഈ ഭാഗം മൊത്തം കല്ലിച്ചിരിക്കുക. ഇതിന്റെ
അത് കൊള്ളൂല, ആ ഭാഗം കൊള്ളൂല.
എത്രത്തോളം നമുക്ക് കഴിക്കാൻ പറ്റും ഇതിന്റെ അറിയില്ല. കാണുമ്പോൾ മൊത്തം കഴിക്കാന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. ഇത് തുറന്നു കഴിയുമ്പോ
മൂന്നെണ്ണം അങ്ങനെ ആയിപ്പോയി. ഒരെണ്ണം നല്ലതാ,
മൂന്നെണ്ണം, മൂന്നെണ്ണത്തിന്റെ ഇങ്ങനെ നമ്മൾ ആ വീഡിയോയിൽ, ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ബ്ലാക്ക് കളറാ,
അതിനകത്ത് ആ ബ്ലാക്ക് കളറിൽ ഇരിക്കുന്നത് ആ ഭാഗം മൊത്തം കല്ലിച്ചു പോയി. അപ്പൊ ഇതിന്റെ മിക്കവാറും ഇത്രയും പോർഷൻ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇത് മാത്രമേ ആകപ്പാടെ പിങ്ക് കളറായിട്ടുള്ളതുള്ളൂ കേട്ടോ.
നന്നായിട്ട് ഇരിക്കണോളൂ.
എന്തുകൊണ്ടാണ് ഈ കല്ലിച്ചിങ്ങനെ പോയെന്ന് അറിയാൻ പാടില്ല. അപ്പൊ
അല്ല, അതങ്ങനെ കല്ലിക്കും, ആത്തച്ചക്ക കല്ലിക്കും, ആത്തച്ചക്ക കല്ലിക്കണതാണ്.
അതെനിക്കറിയില്ല എന്താ റീസൺ അറിയില്ല. ഇങ്ങനെ ഉണ്ടാവണം മൊത്തം ഇങ്ങനെ കല്ലിക്കണ എന്താണെന്ന് നമുക്ക് അറിയാൻ പാടില്ല. എനിവേസ് നമുക്കിത് തുറക്കാം. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ എന്തായാലും സംഭവിച്ചു പോയി. ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഇത് തന്നെ നമുക്ക് ആദ്യം എടുക്കാം കേട്ടോ. ഇവനല്ലായിരുന്നോ നമ്മുടെ ക്യൂട്ട് സുന്ദര കുട്ടപ്പൻ? വേണ്ട, ഇവിടെയൊക്കെ കറുത്തിരിക്കണോ, നല്ലാവോന്ന് അറിയില്ല, എന്തായാലും നോക്കാം. അമ്മ പറഞ്ഞേക്കണ ആദ്യം ഇതിന്റെ ഇതിങ്ങനെ ഉരിക്കണം എന്നൊക്കെയാ. ഓ, ഇത് ഉരിക്കാൻ പറ്റണ്ടല്ലോ. ഉരിഞ്ഞു ഉരിഞ്ഞു കണ്ട, ഉരിഞ്ഞു.
അതിങ്ങനെ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് പഴുത്തിട്ടില്ലേ?
ഇതെങ്ങനെ ഇരിക്കും കണ്ട.
അത് നല്ലതാന്ന് തോന്നണം എന്ന് തോന്നണം.
ഇത് നല്ല, അത് പ്രശ്ന.
ഇതാ പ്രശ്നം, ഇത് പ്രശ്നം. കായിടാൻ വേറെ പ്ലേറ്റ് തരാം.
വേണ്ട, ഇതിനകത്ത് തന്നെ ഇടാം, വേറെ പ്ലേറ്റ് ഇനി വേണ്ട.
ആ
ഇതാണ് നമ്മുടെ കസ്റ്റേർഡ് ആപ്പിൾ. നല്ല ക്രീമി ടെക്സ്ചറാണ്, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് അല്ലേ? അമ്മയ്ക്ക് ഇഷ്ടമാണത്.
നല്ല സാധനം, നല്ല സാധനം.
ഇനി നമ്മൾ ചെയ്യേണ്ട കലാപരിപാടിയാണ് ഒരു സ്പൂൺ എടുക്കുക, ഇങ്ങനെ അങ്ങ് കോരി എടുക്കുക. കഴിക്കുമ്പോൾ കുരു ഉണ്ടാവും, അതങ്ങ് തുപ്പിക്കളഞ്ഞാൽ മതി കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ ഉണ്ടോ? ഇതുകൊണ്ട് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കിയാൽ കിഡിലായിരിക്കും തോന്നുന്നു കേട്ടോ.
ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് രുചി നോക്കണമല്ലോ.
നല്ല മധുരമുണ്ട് കേട്ടോ, കടും മധുരമാണ്.
എല്ലാം നല്ലതായിരുന്നു.
എല്ലാം നല്ലതാക്കിയിട്ട് ദൈവം നമുക്ക് തരില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ മോശമാക്കി തരും.
അത് തന്നെ. എങ്കിലും ഈ മൊത്തം ഇങ്ങനെ മോശമായി കഴിഞ്ഞാൽ എന്നെ
അതും ശരി തന്നെ.
നാലെണ്ണം പച്ചയിൽ ഒരെണ്ണം നല്ലതുള്ളൂ. അത് മറ്റേത് പൊളിക്കുമ്പോൾ കാണിക്കാൻ നേരം അറിയാം.
മറ്റേത് നമുക്ക് പൊളിക്കുമ്പോ നോക്കാട്ടോ. ഈ കസ്റ്റാർഡ് ആപ്പിൾ മാത്രം മേടിക്കാൻ കിട്ടി ഇതുവരെ കണ്ടിട്ടില്ല.
ആ ഇല്ല, ആ കുരു പാകണോട്ടോ അവിടെ.
ചിലയിടത്തൊക്കെ ഇതിന് ആനമുന്തിരി എന്നാ പറയണേ.
ആണോ?
കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടപ്പോ പലരും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ട് മനസ്സിലാക്കിയതാ.
ആ
Very delicious. എവിടെ നിന്നെങ്കിലും ഇതിനെ കായൊക്കെ കിട്ടുവാണെങ്കിൽ വെറുതെ ഒന്ന് പറമ്പിൽ പാകിയിട്ടേക്കും. നമുക്ക് കുറേ നാൾ കഴിയുമ്പോഴേക്കും നല്ലൊരു മരവും നല്ലൊരു ഫ്രൂട്ടും അതിൽ നിന്ന് കിട്ടും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു, നമ്മളിവിടെ നട്ടതും അങ്ങനെ തന്നെയാ. വെറുതെ അമ്മ കായ എന്തോ പാകിയിട്ടിരുന്നതാ അല്ലേ?
പാകിയിട്ട് പറിച്ചു നട്ടു.
ആ പാകിയിട്ടിട്ട് അത് പറിച്ചു നട്ടു. കുറേ കാലങ്ങൾ എടുത്തു, കുറേ വർഷങ്ങൾ എടുത്തു. ഇപ്പൊ ഇത്തവണ നല്ലൊരു വിളവെടുപ്പിന് പാകമായിട്ട് അത് കിട്ടി. പലതും കലച്ചു പോയി, എങ്കിലും നമുക്ക് ആ ഒരു ഫ്രൂട്ട് ഉണ്ടായി കിട്ടിയല്ലോ.
അല്ല, ഒന്നും രണ്ടും ഒക്കെ എങ്കിലും നല്ലത് കിട്ടൂലേ?
ഒരെണ്ണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ രണ്ടെണ്ണമെങ്കിലും ചിലപ്പോ കിട്ടുമായിരിക്കും.
അതെ, കഴിക്കാൻ
കുറെയൊക്കെ ഉണ്ടായത് നമുക്ക് വിളവെടുപ്പ് കാണിക്കാനും ഒക്കെ നമുക്ക് പറ്റിയല്ലോ, അതൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്.
എന്നാണെങ്കിലും പോവല്ലോ, ഒന്ന് രണ്ടെണ്ണമെങ്കിലും നന്നായിട്ട് കിട്ടും.
അതെ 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 അതെ. അപ്പൊ ഞാനത് കഴിക്കട്ടെ കേട്ടോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ നല്ല വിളഞ്ഞ പഴുത്ത ഫ്രൂട്ട് ഇതുപോലെ കിട്ടുമ്പോഴേ അതിന്റെ കായ സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ചുമ്മാ ഒന്ന് നട്ട് നോക്ക്. ചിലപ്പോൾ കുറെ വർഷം കഴിയുമ്പോഴായിരിക്കും ബെനിഫിറ്റ് കിട്ടുക.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അന്നേരം നമുക്കതിന്റെ വാല്യൂ അറിയണം എന്നില്ല. കുറേ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും നമുക്കത് ഫ്രൂട്ടായി കിട്ടുമ്പോഴാണ് നമ്മൾ ഓർക്കണേ, ഓ ഇത്ര വർഷം മുമ്പ് ഞാനത് നട്ടതാണല്ലോ എന്ന്. ഇനി നമ്മൾ രണ്ടാമത് ആ കേട് വന്നു എന്ന് പറഞ്ഞ സാധനമില്ലേ, അത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അതിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയില്ല.
നോക്കാം.
ഓ കുഞ്ഞിലെടുക്കാനേ പറ്റണില്ലല്ലോ.
ആ ഞാനെടുക്കാം. അവിടെ അങ്ങനെ കാണിക്കരുത്, വൃത്തികേടായിട്ട് എടുക്കരുത്. ഞാൻ എടുത്തു തരാം. അത് ഹാർഡായിരിക്കണോണ്ട് ഇച്ചിരി പാടുണ്ടാവും. ഞാനൊന്ന് ഉരിഞ്ഞു തരാം കേട്ടോ. ഇത് ഇവിടെ എല്ലാം മഹാ ഇതായിട്ടിരിക്കണം.
ഇച്ചിരി പാടാ,
നോക്കാം.
അത് കേടായതുകൊണ്ടാ തുറക്കാൻ പാട്.
ദേ അത്
ആ ഉരിഞ്ഞോ, ഇനി അങ്ങ് ഓപ്പൺ ചെയ്തോ.
ഇങ്ങനെ ചെയ്യാം. അവിടെ ഇവിടുന്ന് പോരൂല അവിടെ.
കത്തി വെച്ച് മുറിക്കേണ്ടി വരുമോ?
നോക്കട്ടെ, അതാ നല്ലത്. ഞാൻ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇവിടെ കത്തി ഇരിപ്പുണ്ടല്ലോ, അതെടുക്കാം. കത്തി വെച്ചല്ലാട്ടോ ശരിക്കും ആത്തച്ചക്ക മുറിക്കണ്ട. പക്ഷേ ഇതിങ്ങനെ കടുപ്പ് ഒരു വശം കല്ലിച്ചിരിക്കണോണ്ടല്ലാതെ വിട്ടു പോനില്ല. ഒരിക്കലും കത്തി വെച്ചത് മുറിക്കാൻ പാടില്ല. അതെ ഓ, ഞാനിന്ന് ഇങ്ങനെ ആക്കിത്തരാം. ഓ ആ, കുറച്ച് കഴിക്കാൻ കിട്ടും, എന്നാലും ഭൂരിഭാഗവും അലമ്പ.
കല്ലാല്ലേ? ഓ, മുറിയണ പോലുമില്ല. സാധാരണ ആത്തച്ചക്കയൊക്കെ ഭയങ്കര സോഫ്റ്റാ.
ഭയങ്കര സോഫ്റ്റാ. ഈ അതിൻ്റെ തൊണ്ട് ഭയങ്കര തൊടുമ്പോഴേ ഇങ്ങനെ അലുത്ത് പോകുന്ന രീതിയിലല്ലേ ഇരിക്കണത്.
ഉം.
കുറച്ച് ഭാഗമൊക്കെ കോന്തി എടുക്കാം കേട്ടോ.
ഉം.
ഈ ഭാഗത്ത് വലിയ കുഴപ്പമില്ല. ദേ ഇത് വലിയ കുഴപ്പമില്ല. ആ സൈഡാ മഹാ അലമ്പ്.
ഉം. ആ സൈഡ് കിട്ടൂല.
അലമ്പെന്ന് പറഞ്ഞ് ആ സൈഡ് കിട്ടാൻ സാധ്യത കുറവാണ്. ഈ തൊലി അങ്ങ് മാറ്റട്ടെ എന്നാ.
ഉം.
നോക്കിക്കേ.
നല്ലത് അമ്മ എടുത്തോ, മറ്റേത് കല്ല.
എനിക്കങ്ങനെ വേണ്ട, അത് മധുരമല്ലേ. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദേ കോരിയാ കിട്ടൂല. ദേ ദേ ഇത് കണ്ടോ,
ഉം. ആ, ഒന്നും കോരാൻ പറ്റില്ല.
കോരാ പഴുക്കാത്തതല്ല.
പഴുക്കാത്തതല്ല അത്. ആ ബ്ലാക്ക് കളർ മൊത്തം കല്ല.
അതല്ല, ഇത് ആത്തച്ചക്കയെ പറ്റി അറിയാവുന്നവർക്കറിയാം കല്ലയ്ക്കണത്.
ഉം.
ചില പോർഷൻ അത് കല്ലച്ചു പോകുന്നേ. തിന്ന് കാണിക്കാം. ഇച്ചിരി മൂപ്പൂറവുണ്ടെന്നാണ് എനിക്ക് തോന്നണത്.
ഉം.
മധുരമുണ്ട്, പക്ഷെ സ്വല്പം മൂപ്പിൻ്റെ കുറവുണ്ട്.
ഉം.
അങ്ങനെ കിടന്നാലും പിന്നെ മുകളിലായതുകൊണ്ട് പറിച്ചപ്പോൾ ഒന്നിച്ച് പറിച്ചു. പിന്നെ കവറിട്ടിട്ട് കഴിഞ്ഞാൽ കയറി പറിക്കേണ്ടി വരും. അതിനിപ്പോൾ എപ്പോഴും അത് കയറാൻ പറ്റുമല്ലോ.
അതെ അതെ.
അതുകൊണ്ടാണിങ്ങനെ തൊട്ടിയും കൊണ്ട് അപ്പം വലിച്ച് പറിച്ചത്. ഇതെങ്ങനെയാണെന്നറിയാമോ? നന്നായിട്ട് മൂത്തതാണെങ്കിൽ നമ്മൾ വായിലിട്ട് ഇത് കഴിച്ച് കഴിയുമ്പോൾ ഇതിലൊട്ടും പിടിച്ചിരിക്കില്ല.
ആ.
അതാണത്. കറുത്ത ഇത് മാത്രമായിട്ട് ഇങ്ങനെ കിട്ടും. തൊലി മാത്രം, തൊലി കാമ്പതിലിരിക്കൂല.
ഓ ഓ ഓ.
ഇങ്ങനെ അതാണ് ശരിക്കും മൂത്തതിൻ്റെ പ്രത്യേകത.
അതാണ് അതിന്റെ പ്രത്യേകത അല്ലേ?
ഞങ്ങൾ ഈ അമ്മച്ചിയുടെ വീട്ടിലും ഞങ്ങളുടെ ചെറുപ്പം ഞങ്ങളെ ഓർമ്മ വയ്ക്കണ നാൾ മുതലേ ജിബിച്ചാച്ചൻ്റെയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം ഉം ഉം.
വൻ മരം പോലെയാ പുറകുവശത്ത്, വീടിൻ്റെ പുറകുവശത്ത് ഈ ബമ്പളൂസ് നാരകം നിൽക്കണ എന്ത് വലിയ മരം. അവിടെ ഞാൻ അത്രയും വലിയ മരം കണ്ടേക്കണത്. എങ്ങനെ ഇരിക്കും ഇതിങ്ങനെ, അതിലിരിക്കൂല.
ഉം ഉം ഉം. ഉം.
ഇതിച്ചിരി ഇതിൻ്റെ കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കണത്. എൻ്റെ അവിടെ അല്ല, അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ അവിടെ നിന്ന് ഇഷ്ടം പോലെ കൊണ്ടുവരുമായിരുന്നു, തിരുമറിയർക്ക് കൊണ്ടുവരുമായിരുന്നു വീട്ടിലേക്ക്.
ഉം. മധുരമുണ്ടോ?
മധുരം കുറവാ, ഇച്ചിരൂടെ ഇതായേനെ.
അപ്പോൾ ഇത്രയൊക്കെ വിളവെടുത്ത് കിട്ടിയെങ്കിലും നമുക്കാകെ കഴിക്കാൻ കിട്ടിയത് ആ പിങ്ക് കളറിലുള്ളത് മാത്രമാണ് കേട്ടോ. ഫുൾ പിങ്കായിട്ടിരിക്കുന്നില്ലേ, അത് മാത്രമാണ്. പിന്നെ ഒരെണ്ണത്തിന് കുറച്ച് ഭാഗം കൂടെ കിട്ടി, ബാക്കി മൊത്തം കല്ലച്ചു പോയി. ആ ബ്ലാക്ക് കളർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ. അതുകൊണ്ട് ഫുൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വിളവെടുപ്പായില്ല.